നമ്മൾ അഡീനിയത്തിന്റെ ചെടി കട്ട് ചെയ്യണ വീഡിയോ ആണ് ഇന്ന് കാണിക്കണത്. അതായത് ഫുള്ള് നല്ലോണം വളർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അതൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്താലാണ് അതിന്റെ അടി നല്ല കനത്തിൽ വരുള്ളൂ. അപ്പൊ നല്ലോണം കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഒക്കെ കോല് പോലെ മുകളിലേക്ക് പോവുള്ളൂ. നല്ലോണം പൂവുണ്ടാവാനായാലും അടിയിൽ നിന്ന് തന്നെ നല്ലോണം പൂവുണ്ടാവാനായാലും അത് കട്ട് ചെയ്താൽ തന്നെ പറ്റുള്ളൂ. അപ്പൊ ഇത് ഇന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്.
കൈപ്പയ്ക്ക, നാടൻ പയറ്, നാടൻ പയറ്, നാടൻ പയറ്, കോവയ്ക്ക, ചേമ്പ്, പായസക്കുള്ള, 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 മധുരക്കിഴങ്ങ്, ചെറുനാരങ്ങ, കുക്കുമ്പർ, കോളിഫ്ലവർ, നേന്ത്രക്കായ, കാബേജ്, ഇഞ്ചി, പച്ചമുളക്, പച്ചക്കറി, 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 തക്കാളി, തക്കാളി, നാടൻ തക്കാളി, നാടൻ തക്കാളി.
ഇനി ഇരിക്കുമ്പോ ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാണെങ്കിൽ സാഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ് തേക്കുക, ഒരു മരുന്നാണ് തേക്കുക. പക്ഷെ ഞാൻ ചെയ്യണത് നമ്മുടെ അലോവേരയുടെ അലോവേര മുറിച്ചിട്ട് അതിന്റെ പശ ആണ് തേച്ച് കൊടുക്കണത്. ഇതിനൊക്കെ എല്ലാതും മുറിച്ച് ഇതും കേടാവാണ്ടിരിക്കാൻ ഇതിലും അതുപോലെ തന്നെ മുറിച്ച ഭാഗത്തും ഇത് തേച്ച് കൊടുക്കണം. തേക്കാണ്ട് തകണതാ. ഇത് കണ്ട അത്രയും നീളത്തില് ഇത് വന്നേക്കാണ്. അത്രയും നീളത്തില് നീണ്ടങ്ങനെ പോവും. ഇനി ഇവൻ ഇത് വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ബ്രാഞ്ചുകൾ വരും. അതുപോലെ തന്നെ പൂവും നല്ല തിങ്ങി പൂവുണ്ടാവും. ഇതുമ്മയൊക്കെ ഇപ്പൊ മുട്ടുണ്ടായി നിക്കുന്നുണ്ട്. എന്താ ചിലപ്പോ പൂവുണ്ടായത് അത് എന്നാലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഇപ്പൊ പൂവുണ്ടായി നിൽക്കുക. അതുമ്മ മുട്ടും ഇതുണ്ട്. അത് കാരണം അത് കട്ട് ചെയ്യണില്ല. നീളത്തിൽ പോകുമ്പോ ഈ ഇതിങ്ങനെ കോല് പോലെയാവും. ഇത് ബ്രാഞ്ച് കട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവിടെ നല്ല തിക്കായിട്ട് വരും. ഈ ഭാഗം കണ്ട നല്ല ഷേപ്പിലും നല്ല ഭംഗിയിലൊക്കെ വരും. മറ്റേ ഞാൻ അലോവേര എന്താ അതിന്റെ ബ്രാഞ്ച് അല്ല റൂട്ട്.
ഈ മുറിച്ച ഭാഗത്തും ഇങ്ങനെ ആക്കിയ പിന്നെ അത് കേടാവാണ്ടിരുന്നോളും, വലിയ ചീഞ്ഞു പോവില്ല അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം മുറിച്ചിട്ട ഈ ഇതിമൊക്കെ നല്ലോണം പൂവുണ്ടാവണത് തന്നെയാണ്. ഈ കടഭാഗം നല്ല കട്ടിയിൽ വരില്ല എന്നുള്ളൂ, പൂവൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും പൂവ്. അയ്യ, ഇതാണ് ഇപ്പൊ ഇന്ന് മുറിച്ച് മാറ്റിയിട്ടുള്ള തണ്ടുകള്. ഇത് തണ്ട് കുഴിച്ചിട്ടാലും പൂക്കളൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും. ഈ ഇതിന്റെ അടിയില് കട്ടിയില് വരില്ല എന്ന് മാത്രമേ ഉള്ളൂ, പൂക്കളുണ്ടാവും. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലത് തന്നെയാണ്. ഇത് കുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂവുണ്ടാവും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളോ, adiniyam video എത്ര ഉള്ളോ.